എന്തുകൊണ്ട് bjp മഹാരാഷ്ട്രയിൽ സർക്കാർ നേരിട്ട് രൂപീകരിക്കുന്നു? ശിവസേനയിലെയും എൻസിപിയിലെയും കക്ഷിഭരണം തുടർന്നാൽ സർക്കാർ 5 കൊല്ലം തികയ്ക്കില്ല. മഹാരാഷ്ട്ര പൂർണ്ണമായും പിടിച്ചെടുക്കാൻ ബിജെപിക്കു സാധിക്കുമെന്ന് വ്യക്തമായി. മഹാരാഷ്ട്രയിലെ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെ ആസാദ് മൈതാനിയിൽ നടക്കും. ഈ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. മൂന്ന് മഹാസഖ്യ നേതാക്കളായ കാവൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ദേവേന്ദ്ര ഫഡ്നാവിസ്, അജിത് പവാർ എന്നിവർ ഡൽഹിയിൽ ആഭ്യന്തരമന്ത്രി AMITSHAH യെ കണ്ടതിനെ തുടർന്നാണ് പ്രഖ്യാപനം വന്നത്. മുംബൈയിൽ വന്ന ഫഡ്നാവിസ് സർക്കാരിന്റെ ഭാഗമാകാൻ സമ്മതിക്കണമെന്ന ഏക്നാഥ് ഷിൻഡെയുടെ വ്യക്തമായ സന്ദേശമാണ് മഹാരാഷ്ട്ര bjp അധ്യക്ഷന്റെ വീഡിയോ പോസ്റ്റ് എന്നാണ് ഡൽഹിയിലെയും മുംബൈയിലെയും രാഷ്ട്രീയ വൃത്തങ്ങളുടെ സംസാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAHയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അടുത്ത മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനം പൂർണ്ണ ഹൃദയത്തോടെ അംഗീകരിക്കുമെന്നും ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കിയിരുന്നു. ഡൽഹി യോഗത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പേരൊന്നും പ്രഖ്യാപിച്ചില്ല. മുഖ്യമന്ത്രി ബിജെപിക്കാരൻ മാത്രമായിരിക്കുമെന്ന സൂചന മാത്രമാണ് ലഭിച്ചത്. കൃത്യമായ സൂത്രവാക്യം ഷിൻഡെയും ഫഡ്നാവിസും അജിത് പവാറും ചേർന്ന് മുംബൈയിൽ വെച്ച് തീരുമാനിക്കുമെന്നും തുടർന്ന് ന്യൂഡൽഹിയിൽ റിപ്പോർട്ട് ചെയ്യുമെന്നും തീരുമാനിച്ചു. മുഖ്യമന്ത്രി ഷിൻഡെ ഡൽഹിയിൽ നിന്ന് മടങ്ങിയതിനു ശേഷം മഹാസഖ്യത്തിന്റെ യോഗമൊന്നും നടന്നില്ല. കാരണം മുംബൈയിലേക്ക് വരുന്നതിനു പകരം ഏക്നാഥ് ഷിൻഡെ നേരെ പോയത് സത്താറ ജില്ലയിലുള്ള തന്റെ പൂർവിക ഗ്രാമത്തിലേക്കാണ്. bjp ഇതുവരെ നിയമസഭാ കക്ഷി നേതാവിനെ പോലും തിരഞ്ഞെടുത്തിട്ടില്ല. മുൻ മഹായുതി സർക്കാരിന്റെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നഗരവികസന വകുപ്പിന്റെ തലവനായിരുന്നു. ഗുലാബ് റാവു പാട്ടീൽ ജലവിതരണ ശുചീകരണ മന്ത്രിയും ദാദാ ഭൂസെ തുറമുഖ ഖനി മന്ത്രിയും ഉദയ് സാമന്ത് വ്യവസായ മന്ത്രിയും താനാജി സാവന്ത് പൊതുജനാരോഗ്യവും കുടുംബക്ഷേമ വകുപ്പും കൈകാര്യം ചെയ്തു. ഈ സർക്കാരിൽ ഞങ്ങളുടെ മന്ത്രിമാർക്ക് 2.5 വർഷം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതിനാൽ അവർക്ക് പ്രവർത്തിക്കാൻ കൂടുതൽ സമയം ആവശ്യമാണെന്നും ശിവസേന നേതാവ് സഞ്ജയ് ഷിർസാത്ത് പറഞ്ഞു. ശിവസേന ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഏക്നാഥ് ഷിൻഡെ തന്നെ ഉപമുഖ്യമന്ത്രിയാകണോ അതോ മറ്റാരെങ്കിലും ആ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യണമോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. നിയമസഭയിലെ അംഗബലത്തിലാണ് ബിജെപിയുടെ ആത്മവിശ്വാസം. ബിജെപിക്ക് സ്വന്തമായി 132 എംഎൽഎമാരും 5 സ്വതന്ത്ര എംഎൽഎമാരുടെയും പിന്തുണയുണ്ട്. ഇത്തരത്തിൽ 288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ സ്വന്തം നിലയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ 8 എംഎൽഎമാരുടെ പിന്തുണ മതി. അജിത് പവാറിന്റെ പാർട്ടിയായ എൻസിപിയും 41 എംഎൽഎമാരുടെ പിന്തുണയോടെയും ഇത് 178ആയി. 57 ശിവസേന എംഎൽഎമാരുള്ളതിനാൽ മഹാസഖ്യ സർക്കാരിൽ ചേരണോ ഇല്ലയോ എന്ന് ഇപ്പോൾ ഏക്നാഥ് ഷിൻഡെക്ക് തീരുമാനിക്കാം. പുതിയ മഹാസഖ്യ സർക്കാരിൽ ബിജെപിയിൽ നിന്ന് ഒരു മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരും ഉണ്ടായിരിക്കുമെന്നാണ് എൻസിപി അധ്യക്ഷൻ അജിത് പവാർ ശനിയാഴ്ച വ്യക്തമാക്കിയത്. ഒരാൾ എൻസിപിയിൽ നിന്നും മറ്റൊന്ന് ശിവസേനയിൽ നിന്നും. എന്നിരുന്നാലും ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ ആഭ്യന്തര വകുപ്പും ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഒഴികെയുള്ള ഒൻപത് മന്ത്രാലയങ്ങളും നിലനിർത്തണമെന്ന തന്റെ പാർട്ടിയുടെ ആവശ്യം തുടരുമെന്നും ശിവസേന ഭാരവാഹികൾ വ്യക്തമാക്കി.